K P C C അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് കെ സുധാകരൻ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിർത്തണം എന്ന് രാഹുൽ ഗാന്ധിയോടും മല്ലികാർജുൻ ഖാർഗെയോടും കെ സുധാകരൻ ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ട് മതി നേതൃമാറ്റ ചർച്ചകളെന്നും സുധാകരൻ ഹൈക്കമാൻഡിനോട് പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം മാറുന്നതുമായി ബന്ധപ്പെട്ട് തന്നോട് സൂചിപ്പിച്ചിട്ടില്ല എന്നായിരുന്നു മാധ്യമങ്ങളോട് സുധാകരന്റെ പ്രതികരണം.
ചർച്ചകളൊക്കെ ഇന്നലെ നടത്തിയിരുന്നു, സംസാരിച്ചിരുന്നു. ഒരുപാട് മണിക്കൂർ നേരം ഞാൻ പിന്നെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആ ഖാർഗെജിയും അതുപോലെ രാഹുൽജിയും മറ്റ് ഇരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ സംഘടനാ ശക്തി, കേരളത്തിലെ പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഞാനല്ല എന്നെ മാറ്റേണ്ടത്, അവരാണ്. എന്നെ വെക്കേണ്ടതും മാറ്റേണ്ടതും അവരാണ്. അവ എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അന്തിമ തീരുമാനം, അതെൻ്റെ തീരുമാനമാണ്. അങ്ങ് തുടരുന്നില്ല എന്നൊന്നും ആരും ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എൻ്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it. ഞാൻ ആരെ പേരും നിർദ്ദേശിച്ചില്ല. നിർദ്ദേശിക്കണമെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം വരണ്ടേ? മാറ്റുന്നു എന്ന് വന്നാലല്ലേ നിർദ്ദേശം.
അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. അരുൺ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതൃമാറ്റ ചർച്ചകൾ വേണ്ട എന്ന് കെ പി സി സി അധ്യക്ഷൻ പറയുന്നു. അത് ഹൈക്കമാൻഡ് അംഗീകരിച്ചു എന്നാണോ നമ്മൾ കരുതേണ്ടത്? തൽക്കാലം നേതൃമാറ്റം വേണ്ട എന്ന നിലയിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നാണോ ഹൈക്കമാൻഡിന്റെ തീരുമാനം? അത് ഒരു സ്ഥിരീകരണമില്ലെങ്കിലും അത്തരം സൂചനകളാണോ വരുന്നത്?
വിജയകുമാർ, ഇന്നലെ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് ആ സുധാകരനുമായി ആ ഖർഗെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തന്നെ കെ പി സി സി അധ്യക്ഷനായി തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം ആ കെ സുധാകരൻ ആ മുന്നോട്ട് വച്ചത്. അത് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ദൗത്യമാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്ത് പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ദൗത്യം തൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ സംഘടനാ തലത്തിലുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ആ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ സംസ്ഥാനത്തുടനീളം തന്നെ സംഘടനാ തലത്തിലുള്ള അത്തരം ഒരുക്കങ്ങളെല്ലാം നടത്തി വരികയാണ്. ഈ ഘട്ടത്തിൽ ആ അധ്യക്ഷ സ്ഥാനം മാറ്റരുത് എന്നൊരാവശ്യമാണ് ആ കെ സുധാകരൻ ആ മുന്നോട്ട് വച്ചത്. ഈ ആവശ്യത്തോട് നിലവിൽ ഒരു അനുഭാവപൂർവ പൂർവമായ നിലപാടാണ് ആ എ ഐ സി സി നേതൃത്വം സ്വീകരിച്ചത് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് തിടുക്കപ്പെട്ട് കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് എന്തായാലും അഖിലേന്ത്യാ നേതൃത്വം എത്തിയിട്ടുള്ളത് എന്ന സൂചനയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ തുടർച്ചയായി ആ ഇത്തരത്തിൽ അധ്യക്ഷ സ്ഥാനം കെ പി സി സി അധ്യക്ഷ സ്ഥാനം കെ സുധാകരൻ മാറുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഇപ്പോൾ കഴിഞ്ഞ സമീപകാലത്തായി പുറത്തു വന്നിരുന്നു. ഇതിൽ കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം അതൃപ്തിയുണ്ട്. ഈ അതൃപ്തി കൃത്യമായി തന്നെ എ ഐ സി സി നേതൃത്വത്തോട് ആ കെ സുധാകരൻ പ്രകടിപ്പിച്ചു എന്ന വിവരങ്ങളും എന്തായാലും പുറത്തു വരുന്നുണ്ട്. അത് ചില കേന്ദ്രങ്ങളിൽ തന്നെ തന്നെ ആ തൻ്റെ സ്വന്തം പാർട്ടിയിലെ ചില കേന്ദ്രങ്ങളിൽ തന്നെ അത്തരം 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 കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു, അത്തരം ചർച്ചകൾ ഉണ്ടാക്കുന്നു എന്ന തരത്തിലാണ് കെ സുധാകരൻ നിലപാടെടുത്തത് എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതോടൊപ്പം തന്നെ ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ വേണ്ടി പോവുകയാണ്.
യെസ്
ഇതിന് ഇതിനിടയിൽ തന്നെ ഡി സി സി പുനഃസംഘടന ഉടൻ പൂർത്തീകരിക്കണം, അതിന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും എ ഐ സി സി നേതൃത്വവുമായി കെ സുധാകരൻ പങ്കുവച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
യെസ് അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്. നേതൃമാറ്റത്തെപ്പറ്റി തൽക്കാലം ആലോചിക്കേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് ഹൈക്കമാൻഡിന് മുൻപാകെ കെ പി സി സി അധ്യക്ഷൻ വെച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി അത്തരം ചർച്ചകൾ. ഇപ്പോൾ ഡി സി സി പുനഃസംഘടനയെപ്പറ്റി ആലോചിക്കണം എന്നൊരു നിർദ്ദേശം കൂടി അദ്ദേഹം ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിട്ടുണ്ട്.